ഹായ് ഓൾ, എല്ലാവർക്കും സുഖല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നത് മുതൽ നമ്മൾ കേൾക്കുന്ന വാർത്തയൊക്കെ അതിശയിപ്പിക്കുന്ന വാർത്തകളാണ്. പലതരത്തിലെ ന്യൂസുകളാണ് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. നമ്മളൊന്നും ഇതുവരെ കേൾക്കാത്ത അത്രയും ന്യൂസുകൾ കേട്ടു അല്ലേ? വല്ലാതെ അങ്ങ് മുഷിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ഈ ന്യൂസൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ. അതുപോലെ ന്യൂസാണ് ഇപ്പൊ ഇന്നലെ നമ്മൾ ഒരു ന്യൂസ് ചാനലിൽ കണ്ടേക്കുന്നത്. ന്യൂസ് ചാനൽ ഓൺലൈൻ ന്യൂസ് ചാനലാണ്. അപ്പൊ അതിൽ കണ്ടപ്പോൾ വിചിത്രമായി തോന്നി. പക്ഷെ എന്നാലും ഇത് സംഭവിച്ചത് സത്യമാണോ അല്ലെങ്കിൽ കളവാണോ എന്നുള്ളത് കൂടി അങ്ങനെ ഒരു ചോദ്യചിഹ്നം കൂടി നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്തായാലും ഞാൻ ആ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് വർഷം പിറകോട്ടേക്കൊന്ന് സഞ്ചരിപ്പിക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് ഈ കാലയളവ് ഒരിക്കലും മലയാളികൾക്ക് മറക്കാനാവില്ല. മലയാളികൾക്ക് മാത്രമല്ല, നമ്മുടെ ഈ രാജ്യക്കാർക്കൊന്നും തന്നെ മറക്കാനാവില്ല. ചൈനയിൽ കൊറോണ ആദ്യമായിട്ട് വന്ന ടൈമിൽ നമ്മുടെ നാട്ടിലൊക്കെ അതിൻ്റെയൊക്കെ ഫ്ലെക്സ് ബോർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അത് നമ്മുടെ നാട്ടിലേക്ക് വരുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. ആ ടൈമിലാണ് ഇറ്റലിയിൽ നിന്നൊരു കൂട്ടർ കൊറോണ പിടിച്ചിട്ട് അവർ വന്നതെന്നൊക്കെയാണ് കേട്ടത്. പക്ഷെ അവരാരോടും പറഞ്ഞിട്ടില്ല. പറയാതെ എന്ത് ചെയ്തു, വീട്ടിലങ്ങ് വന്നിരുന്നു. പിന്നീട് ആ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും എല്ലാവരും അങ്ങ് പുകിലായി പോയത്. ഇവർ കാരണമാണ് കൊറോണ നാട്ടിലേക്ക് വന്നതെന്ന് വരെ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവർ പോയ സ്ഥലങ്ങൾ, യാത്ര ചെയ്തത്, ഇനിയിപ്പോൾ വഴിയിലൂടെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങനെ സമ്പർക്കം മൂലം പലർക്കും കൊറോണ വരുന്ന ആ ഒരു സാഹചര്യമൊക്കെ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ വാല് പിടിച്ച് അങ്ങനെ കണ്ണികൾ കണ്ണികളായിട്ട് ഓരോരുത്തരെയും തേടിയിട്ട് അങ്ങ് നമ്മുടെ നാടൊട്ടാകെ അങ്ങ് പായുകയായിരുന്നു. അവരിൽ നിന്ന് വേറെ ആർക്കെങ്കിലും പകർന്നോ അങ്ങനെ അങ്ങനെ നോക്കി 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 പോയ ടൈമിൽ നമ്മൾ കേരളക്കാർ ഇവരെ വെറുത്തിരുന്നു. ഇവർ ഇറ്റലിക്കാർ വന്നതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്രയും പ്രശ്നമുണ്ടായെന്ന് വിചാരിച്ചിട്ട് അവരെ വെറുത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ ആ വന്ന കുടുംബത്തിലെ ചെറുക്കൻ്റെ, ആ അച്ഛൻ്റെയും അമ്മൻ്റെയും മകൻ്റെ കല്യാണം ഈയിടെ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് രാത്രി പുലർന്ന ശേഷം ഈ ചെറുക്കൻ എന്ത് ചെയ്തു, ആരോടും പറയാതെ അങ്ങ് ഇറ്റലിക്ക് അങ്ങ് പോയി. അതും പെണ്ണിൻ്റെ താലിമാലയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്തുകൊണ്ടാ പോയത്. കാരണമാണ് വിചിത്രം. അവൻ കല്യാണം കഴിച്ച പെൺകുട്ടി, പത്തനംതിട്ട റാന്നിയിലാണ് സംഭവം. അവൻ കല്യാണം കഴിച്ച പെൺകുട്ടി ട്രാൻസ്ജെൻഡറാണ്, അങ്ങനെയാണ് പറഞ്ഞു വന്നേക്കുന്നത്. അപ്പം ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് അങ്ങ് ഡിസ്കസ് ചെയ്യുന്ന വിധത്തിൽ എത്തിയിട്ടുണ്ട്. ഒരിക്കലും ഈ ഒരു കാര്യത്തോട് എനിക്ക് ഒരു യോജിക്കാനൊന്നും പറ്റുന്നില്ല. കാരണം ഒരു പെൺകുട്ടി, അതിപ്പോൾ ആൺകുട്ടിയാണ്, ട്രാൻസ്ജെൻഡർ ആണ്, ട്രാൻസ്വുമൺ ആണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എത്ര കാലം വരെ അത് മറച്ചു വെക്കാൻ വേണ്ടി പറ്റും? അങ്ങനെ മറച്ചു വെച്ചിട്ട് ഒരു കല്യാണം കഴിഞ്ഞാൽ ആ കല്യാണം ചെയ്ത് സക്സസ്ഫുൾ ആവുമെന്ന് അവർക്ക് തോന്നുമോ? അതുകൊണ്ട് സംഭവിച്ച കാര്യം എന്താണെന്ന് തുറന്ന് പറയും. എല്ലാ ആളുകൾ കല്യാണം വേണ്ടെന്ന് നോക്കും അല്ലേ? അപ്പൊ ഈ ഒരു വാർത്ത കേട്ട ഉടനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സിലങ്ങ് അലട്ടിക്കൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനെക്കുറിച്ച് വീട്ടുകാർ പറയുന്നൊരു വോയിസ് ഉണ്ട്, അതൊന്ന് ഞാൻ കേൾപ്പിക്കാം.
പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാ കാണുന്നത്, അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, അത് ഇപ്പൊ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. അഞ്ചു പവന്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ് വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം പിടിച്ച് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു, മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ച് ഇവർ ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ യു കെക്ക് സ്ഥലം വിട്ടു. യു കെയിലാ, യു കെക്ക് പോയി. യു കെക്ക് ഇറ്റലിക്ക് അങ്ങോട്ടും തിരിച്ചു പോയി, ഇറ്റലിക്ക് അങ്ങോട്ടും തിരിച്ചു പോയി. അറിയോ, അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റിൽ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റിൽ കയറിയപ്പോഴത്തേനും അവന്റെ അമ്മാച്ചൻ ഫ്ലൈറ്റിലുണ്ട്. നീ എന്നാടാ എന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴും അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം ഇന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളുടെ വീട്ടിൽ കൊണ്ട് പറ്റൂ. അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാ. ഇവള് ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവര് ഫേസ്ബുക്ക് കൂടെ അങ്ങോട്ട് കണ്ട് ആലോചന അങ്ങോട്ട് വന്ന, പക്ഷെ ഇവള് ശിഖണ്ഡിയായിരുന്നു.
ഇപ്പം ഈ വോയിസ് കേട്ടില്ലേ? ഇപ്പം ഇതാണ് സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് അങ്ങ് സ്പ്രെഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് എന്തായാലും തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. ഇപ്പോൾ കല്യാണം കഴിഞ്ഞു, അതൊരു ട്രാൻസ്ഫോമർ ആണ് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ആണെന്നൊക്കെ മനസ്സിലാക്കി മനസ്സിലാക്കി കഴിഞ്ഞപാടെ പിറ്റേ ദിവസം തന്നെ എമർജൻസി ടിക്കറ്റ് കൊടുത്തിട്ട് യു കെയിലേക്കോ അല്ലെങ്കിൽ ഇറ്റലിയിലേക്കോ അങ്ങനെ എവിടെയെങ്കിലും പോവുകയാണോ ചെയ്യുക? ഇവർ വീട്ടുകാരുമായിട്ടൊക്കെ ഈ ഇത് സംസാരിക്കും. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് സംസാരിക്കും. പിന്നീട് അവരിപ്പോൾ കല്യാണം നടത്തി കൊടുത്ത പള്ളി പള്ളിയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവിടെയൊക്കെ അറിയിച്ച് അതിനിപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലെ കേസും കാര്യങ്ങളോ എന്തെങ്കിലും ഒന്നും ആക്കിയിട്ടായാലും ഒരു വൈദ്യ പരിശോധനയൊക്കെ നടത്തും അല്ലേ, സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ എന്താണ് സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാൻ, സത്യാവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർക്ക് അതിനുള്ള നഷ്ടപരിഹാരമോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടിട്ടൊക്കെ ഇതൊരു ഒത്തുതീർപ്പിൽ അങ്ങ് എത്തിക്കാം, രമ്യതയിൽ അങ്ങ് എത്തിക്കാം. പക്ഷെ ഇതിപ്പോൾ ചെയ്തേക്കുന്നത് അങ്ങനെയല്ല, പെട്ടെന്ന് എമർജൻസി ടിക്കറ്റ് കൊടുത്ത് അങ്ങ് നാട് വിട്ടു. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്, ഇപ്പോൾ ആരുടെ ഭാഗത്താണ് സത്യമെന്നറിയില്ല, പക്ഷെ സത്യം മനസ്സിലാക്കാനുള്ള അവസരമുണ്ടായിരുന്നു. ഒരു വൈദ്യപരിശോധന നടത്തിയാൽ തീരാവുന്ന ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ. ഇപ്പോൾ ഈ പയ്യനെതിരെ, പയ്യനിപ്പോൾ ഒരു ചീറ്റിങ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ പെണ്ണിന്റെ വീട്ടുകാർ മൂവ് ചെയ്യുന്നുണ്ട്. പെണ്ണ് ഇതുപോലൊരു ട്രാൻസ്വുമൺ ആണെന്നുണ്ടെങ്കിൽ അവരാദ്യം തന്നെ വീട്ടുകാർക്കത് മനസ്സിലാവും. ഇപ്പോൾ നാദിറയുടെ കേസൊക്കെ നമുക്കറിയില്ലേ, അപ്പോൾ അങ്ങനെ അറിയും, വീട്ടുകാർക്ക് അത് അറിയും. ഇനിയിപ്പോൾ വീട്ടുകാർ തങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് കണ്ടാൽ അവരങ്ങ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്ക്, അങ്ങനത്തെ ഒക്കെയാണ്. നമ്മളിപ്പോൾ ബിഗ് ബോസ് ഒക്കെ വന്നതിന് ശേഷം കൂടുതൽ പേർക്ക് ഇപ്പോൾ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ ഈ ശിഖണ്ഡിന്നും പിന്നെ വേറെ എന്തൊക്കെയോ പേരുണ്ട്, കുണ്ടൻ, അങ്ങനത്തെ എന്തൊക്കെയോ പേരുകളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഏകദേശം ഒരു നാണക്കേട് പോലെ ഒക്കെ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ പൊതു സമൂഹത്തിന് മുന്നിലേക്ക് അവരെ എത്തിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഇപ്പോൾ അധികം വെറുക്കുന്നവർ കുറവാണ്. വെറുത്തങ്ങ് പോക്കാൻ അങ്ങനത്തെ ഒന്നുമില്ല. അവരവരുടെ രീതിക്ക് ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിടലാണ്. അപ്പോൾ ആ രീതിക്ക് അങ്ങ് വിട്ടുപോക്കാന്ന്. പക്ഷേ ഇവരിപ്പോൾ ഇവനിപ്പോൾ ഈ കാണിച്ച ഈ ഒരു പ്രവൃത്തിയോട് എനിക്കൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് അച്ഛനൊന്നും ഇല്ലാത്തൊരു കുട്ടിയാണ്. അപ്പം അവളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ രാത്രി തന്നെ അവളെ ഉപേക്ഷിച്ച് അങ്ങ് കടന്നു കളയുക, കെട്ടിയ താലി വരെ വാങ്ങിച്ചിട്ട് അങ്ങ് കടന്നു കളയുക പറയുമ്പോൾ ഒരു ചീറ്റിങ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിലും കുടുംബക്കാരോടൊക്കെ പറഞ്ഞിട്ട് തിരുത്തുന്നതിന് പകരം ഇവ ചെയ്തേക്കുന്നത് ഒരു ഒളിച്ചോട്ടം പോലെ ആയിപ്പോയി. എന്താണെന്നുള്ളത്, ഇതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളത് അത് മനസ്സിലാകണമെങ്കിൽ പയ്യൻ നാട്ടിലെത്തണം. അതിനുശേഷമേ മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ. ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് പെണ്ണ് ഗൾഫിൽ ജോലി ചെയ്യുന്നയാന്ന്, അങ്ങനെയാന്ന് പരിചയപ്പെട്ടതെന്നൊക്കെ. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ടതിൽ പെണ്ണ് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കളവ് പറഞ്ഞൊരു കല്യാണം ഇങ്ങനെ നടത്തുമെന്ന് തോന്നുന്നില്ല. സ്വന്തം കാലിൽ നിൽക്കാനേ ഇഷ്ടപ്പെടുകയുള്ളൂ. സ്വന്തമായിട്ട് തന്നെ ജീവിതം ആരും വേണ്ട എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകാനാണ് ഇങ്ങനെ ട്രാൻസ്ജെൻഡേഴ്സ് കൂടുതലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്നുമല്ല, കല്യാണത്തിന് ഒരാൾ ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് സമ്മതമാണെന്ന് പറഞ്ഞു, കല്യാണം കഴിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ചീറ്റിങ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. എന്തായാലും സത്യം പുറത്ത് വരട്ടെ. ഇപ്പോൾ കംപ്ലീറ്റ് ഇത് സോഷ്യൽ മീഡിയയിലേക്ക് പങ്കുവെച്ചിട്ടാണ് ഉള്ളത് ചെക്കൻ്റെ വീട്ടുകാർ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊരു ഡിസ്കഷൻ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചെക്കൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് ഒത്തുതീർന്ന് പോകുന്നൊരു കേസാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പെട്ടെന്ന് അങ്ങ് ഓടിപ്പോയിട്ട് കഴിച്ച കല്യാണമൊന്നുമല്ലല്ലോ. നാട്ടുകാരും വീട്ടുകാരും പള്ളിക്കാരും പട്ടക്കാരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരെല്ലാവരും അറിഞ്ഞു നടത്തിയ കല്യാണമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ കൂടെ നിൽക്കാൻ ആളുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ അറിയാവുന്ന ചെറുക്കൻ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും ഒരു ഒളിച്ചോട്ടം എന്നോണം പെട്ടെന്ന് രാത്രി ഒന്ന് വെളുത്തപ്പോയേക്കും നാട് വിട്ടങ്ങ് പോയി. നാടേ വിട്ടങ്ങ് പോവുകയാണ് ചെയ്തത്. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നാട് വിട്ടു പോകുന്നത് എന്തോ ഇതിന് പിന്നിലുണ്ടെന്ന് തന്നെ എന്തോ ഒരു ദുരൂഹതയുണ്ട്, എന്തോ ഒരു ദുരൂഹത മണക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ദുരൂഹത പുറത്ത് വരട്ടെ.